നമുക്ക് വീടിനെ ശുദ്ധീകരിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വന്ന, ശുദ്ധീകരണമെന്ന് ഉദ്ദേശിച്ച എനർജി പ്യൂരിഫിക്കേഷൻ എന്ന് പറയും. വാസ്തുവിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇടയ്ക്കിടയ്ക്ക് വീടിനെ ഒന്ന് ശുദ്ധീകരിക്കണം. അതിനെന്തൊക്കെ ചെയ്യാം? സാധാരണഗതിയിൽ നമുക്കൊരു ഒബ്ജക്റ്റ് വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശ്രീ യന്ത്രം പോലത്തെ യന്ത്രം വയ്ക്കാം. ഇനി മന്ത്രം വെച്ചിട്ടാണ് നമുക്ക് ചെയ്യുകയാണെങ്കിൽ മഹാമൃത്യുഞ്ജയ മന്ത്രം പോലുള്ള മന്ത്രങ്ങൾ നിരന്തരം ഉച്ചരിച്ചുകൊണ്ട് നമുക്ക് ആ വീട്ടിൻ്റെ എനർജിയെ പ്യൂരിഫൈ ചെയ്യാവുന്നതാണ്. പിന്നെ പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സോൾട്ട് തെറാപ്പി. നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഉപ്പ് കൊണ്ട് വയ്ക്കുക. ഉപ്പ് വെച്ചിട്ട് ഉപ്പിൻ്റെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിനെ കഴുകിക്കളയുക. അപ്പോൾ അതൊരു വാസ്തു പ്യൂരിഫിക്കേഷൻ ആണ്. ഇത്തരം പ്യൂരിഫിക്കേഷൻ. പിന്നെ നമുക്ക് നമ്മുടെ ട്രഡീഷണലായിട്ട് ചെയ്തിരുന്ന വേറെ കുറേ കാര്യങ്ങളുണ്ട്. ചാണകം വെള്ളം, അല്ലെങ്കിൽ അത് വീടിൻ്റെ ചുറ്റും തളിച്ചുകൊണ്ട് ശുദ്ധീകരിക്കുന്ന ഒരു രീതി. പണ്ടത്തെ കാര്യങ്ങൾ പണ്ട് തറവാടുകളിലൊക്കെ ചെയ്തിരുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ ഒരു വളരെ പോസിറ്റീവ് സെൻസിലെടുക്കുക. അപ്പോൾ നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ ഇതൊരു റിലീജിയസ് ആസ്പെക്റ്റ് മാത്രമല്ല, ഇതിന് വേറൊരു സ്പിരിച്വൽ ഡയമെൻഷനും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്യൂരിഫിക്കേഷന് നിങ്ങളുടെ വീടിനെ എപ്പോഴും സബ്ജക്റ്റ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾ വളരെ ഗുണകരമായിട്ടൊരു അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മറ്റെത്തുന്നവരെ നന്ദി, നമസ്കാരം.